എന്താണ് ഒന്നുകൂടെ പറയുന്നു, ആരാണോ ദേവിയെ ഭജിക്കുന്നത് ആ ഭജിക്കുന്നവരെ ദേവി അവനം ചെയ്യും എന്ന് പറഞ്ഞാൽ she will protect all those who worship her. വീട്ടിലെന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇവിടെ വന്ന് പറഞ്ഞാൽ മതി, കരിമൺകുളത്ത് അമ്മയടുത്ത് വന്ന് പറഞ്ഞാൽ മതി. കാരണം എല്ലാ വീട്ടിലും പ്രശ്നമുണ്ട്, പ്രശ്നമില്ലാത്ത വീട് വല്ലതും ഉണ്ടോ? അടി, തെറിവിളി, പരസ്പര ഭിന്നത, സംഘർഷങ്ങൾ, താരതമ്യങ്ങൾ, കമ്പാരിസൺസൊക്കെ ഉണ്ടാവും. അമ്മായിയമ്മയും മരുമോളും തമ്മിൽ, അമ്മായിയമ്മയും മരു മക്കളും തമ്മിൽ, അല്ലെങ്കിൽ അച്ഛനും അമ്മയും തമ്മിൽ, അച്ഛനും അമ്മയും മക്കളും തമ്മിൽ, കൊച്ചുമക്കൾക്കിടയിൽ, ഇങ്ങനെ ഇങ്ങനെ എവിടെ ഇനി ഒന്നും വേണ്ട. വെറുതെ നമ്മൾ വീട്ടിൽ എന്താ ഇന്ന് ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ പുറത്തിറങ്ങി നടന്നാൽ മതി, നമ്മൾ ശത്രുക്കളാവും. ആരെങ്കിലും നമ്മുടെ കാറിൽ കൊണ്ടുവന്ന് ഉരച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങി ചോദിച്ചു കഴിഞ്ഞാൽ മതി, ചിലപ്പോൾ അടിവയറ്റിലായിരിക്കും കത്തി വെച്ച് കുത്തുന്നത്. അങ്ങനത്തെ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത്രയ്ക്ക് റെക്ലെസ് ആണ്. People are so reckless. എന്തോ അനിമലിസ്റ്റിക് പാഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. മൃഗീയമായിട്ടുള്ള ആസക്തി, മൃഗീയമായിട്ടുള്ള പെരുമാറ്റം, എന്തെല്ലാമാണ് നടക്കുന്നത്. പത്രം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് വായിക്കാനേ നേരമുള്ളൂ എന്നർത്ഥം. നമുക്ക് അത്ഭുതം തോന്നും മനുഷ്യൻ്റെ മാറ്റം, മനുഷ്യരാശിയിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുദിനമെന്ന വണ്ണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാതെ, പരസ്പരം പരിഗണിക്കാതെ, മനുഷ്യനാണെന്നുള്ള ഒരു ഒരു കൺസിഡറേഷൻ അഥവാ ഒരു പരിഗണന പോലും കൊടുക്കാതെ മൃഗീയമായിട്ട്, നീചമായിട്ട്, പൈശാചികമായിട്ട് പെരുമാറുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിലാണ് നമ്മൾ ഈ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ആത്മീയത വേണം എന്നൊക്കെ പറയുന്നത്. ആത്മീയത എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എപ്പോഴും പ്രഭാഷണങ്ങൾക്ക് പോയിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അവിടെ പോകണം ഇവിടെ പോകണം അങ്ങനെയാണെന്ന് അർത്ഥമൊന്നുമില്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ that has to come from within. Nobody can thrust it upon you. ഇപ്പം നന്ദകുമാറിൻ്റെ തലവഴി കുറച്ച് ആത്മീയത ഉണ്ടെന്ന് ഒഴിക്കാൻ പറ്റത്തില്ല. ഇതിപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ഉണ്ടാകേണ്ട ഒരു കാര്യമാണ് എന്നർത്ഥം. എന്തെങ്കിലും ഒരു ഇൻട്രൻസിക് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം ദേവിയുടെ ഭജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭജനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത നമ്മളെ ആ ഭജന അല്ലെങ്കിൽ നിരന്തരമായിട്ടുള്ള ഈശ്വര സാധന, ഈശ്വര സ്മരണ നമ്മളെ സഹായിക്കുന്നതാണ്. ധർമ്മം പുലർത്താൻ നമ്മളെ സഹായിക്കുന്നു. ധർമ്മത്തെ രക്ഷിച്ചാൽ മതി, ധർമ്മം നമ്മളെ രക്ഷിച്ചോളൂ എന്ന് പറയാറുണ്ട് അല്ലേ? ധർമ്മം ധർമ്മോ രക്ഷതി രക്ഷിത എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ധർമ്മം പ്രിസർവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അനവധി കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യമെന്ന് പറയുന്നത് ഈശ്വര ചിന്തനമാണ്, അല്ലെങ്കിൽ ഈശ്വര സ്മരണയാണ്. അതിന് പറ്റിയ ഒരു ഇടമാണ് ഈ അമ്പലം എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ ക്ഷേത്രനും ക്ഷേത്ര ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ക്ഷേത്രജ്ഞൻ എന്ന് പറയുക. ക്ഷേത്രത്തെ അറിയുന്ന ആളാണ് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലിരിക്കുന്നതെന്നർത്ഥം.
അല്ലേ? ദേഹോ ദേവാലയ പ്രോക്തോ ജീവോ ദേവ സദാശിവ എന്ന് കുളാർണവതന്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജീവൻ, ദേഹവും ദേഹിയും, ദേഹിയാണ് ഉള്ളിലുള്ളത്, ദേഹം പുറത്താണ്. നമ്മുടെ ഈ ശരീരം എന്നൊക്കെ പറയുന്നത് ഉപ്പുചാക്ക് പോലെ മാത്രമുള്ളതാണ്. കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ നശിച്ചു പോകാനുള്ളതാണെന്നർത്ഥം. അതിൻ്റെ ഉള്ളിലുള്ള ചിരന്തനമായിട്ടുള്ള എന്നെന്നും നിലനിൽക്കുന്ന മഹാസത്യത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആത്മീയ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ ഏർപ്പെടുന്നത്. അതായത് നമ്മൾ പ്രഭാഷണങ്ങൾക്ക് പോകുന്നു, കേൾക്കുന്നു, സത്സംഗങ്ങൾ നടത്തുന്നു, അതേപോലെ പുസ്തകങ്ങൾ പാരായണം ചെയ്യുന്നു, അത് അമ്പലത്തിലൊക്കെ പോയിട്ട് നമ്മൾ ഭജന പാടുന്നു. അതായത് സത്തുക്കളുമായിട്ടുള്ള നിരന്തരമായ സംസർഗത്തിലൂടെ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ചെടുക്കാൻ നമുക്ക് പറ്റും എന്നുള്ളതാണ്. അതായത് നമ്മുടെ കമ്പനി വളരെ മോശമാണെങ്കിൽ നമ്മളും you fall to that particular what you call kind of company, whatever demerits that company have, അത് ultimately that will or those demerits will affect you. ആ ഡിസഡ്വാൻറ്റേജസ് നമുക്കും ഉണ്ടാവും. You will also be led to believe that എങ്ങനെ എന്താണ് moving along with these people will be doing you good. അതൊരു ഫോൾസ് നോഷനാണ്, തെറ്റായൊരു ചിന്തയാണ്, തോന്നലാണ്. അവസാനം നമ്മൾ വലിയ തിന്മയുടെ ദുർമാർഗത്തിൻ്റെ പടുകുഴിയിലേക്ക് നിപതിക്കും എന്നുള്ളതാണ്. പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് രക്ഷയില്ല. ഇപ്പോൾ എത്രയോ സംഭവങ്ങൾ ചുറ്റും നമ്മൾ നടക്കുന്നത് കാണുന്നുണ്ട്, ഇഷ്ടം പോലെ സംഭവങ്ങൾ. നമ്മൾ എപ്പോൾ നോക്കിയാലും ഞെട്ടിക്കൊണ്ടാണ് പത്രം എടുത്ത് തുറക്കുന്നത്, പത്രത്താളുകൾ. അത്രയ്ക്ക് മോശമാണ്. അപ്പോൾ സൊസൈറ്റിയുടെ പോക്ക് അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ പോക്കെന്ന് പറയുന്നത് വളരെ വളരെ മോശമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ സൊസൈറ്റി അഥവാ സമൂഹത്തെ ശുദ്ധീകരിക്കാൻ, വിമലീകരിക്കാൻ പറ്റുന്നതാണ് ആത്മീയപരമായ പ്രവർത്തനങ്ങൾ. അല്ലാതെ എപ്പോഴും മണിയടിയും പൂജയും നടത്തി എന്ന് പറഞ്ഞിട്ട് മനുഷ്യൻ നന്നാവത്തില്ല, ഒരിക്കലും നന്നാവില്ല. കാരണം എത്രയോ പേരുണ്ട് അമ്പലത്തിൽ വരുന്നവർ, വേറെ ദുഷിച്ച ചിന്തകളുമായിട്ട് വരുന്ന എത്രയോ പേരുണ്ടാവും. അത് പള്ളികളിൽ പോകുന്നവരും ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ആരാധനാലയങ്ങളിൽ പോകുന്നവരും ഉണ്ടാകാം. മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥന നടത്തുന്ന എത്രയോ പേര് അമ്പലത്തിൽ വരാറുണ്ട്. ഇന്നാൾ ഞാനിവിടെ അപ്പുറത്തൊരു മുടിപ്പുരയിൽ, ഞാൻ പലയിടത്തും പറയാറുണ്ട്, ആ മുടിപ്പുരയിൽ പോയി ദേവിയെ തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്തൊരു അമ്മച്ചി, അമ്മച്ചി വന്ന് പ്രാർത്ഥിക്കുകയാണ്. അമ്മച്ചിയുടെ ഭാഷ തനി പിന്നെ ലോക്കൽ ഭാഷ, ലോക്കൽ ഡയലക്റ്റാണ്. അപ്പം അമ്മച്ചി പറയണേ, എൻ്റെ പിള്ളയ്ക്ക് മെഡിസിന് കിട്ടണം, അപ്പുറത്തെ ശകുന്തളയുടെ മോള് മുടിഞ്ഞു പോണേ എന്നാണ്. അങ്ങനെ പ്രാർത്ഥിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പുറത്തെ ശകുന്തള എന്ന് പറഞ്ഞാൽ ശകുന്തളയായിരിക്കും, അവർ മുടിഞ്ഞു പോണേന്നാണ്, അവരുടെ മക്കളോ എന്തോ അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അതങ്ങനെ മണ്ണ് വാരിയിട്ട് പ്രാകുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അമ്പലത്തിൻ്റെ തിരുനടയിൽ വെച്ച്, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ വലിയ ദോഷത്തെ ചെയ്യും എന്നാണ്.